നശിച്ചുകൊണ്ടിരിക്കുന്ന പ്രകൃതിയെ സംരക്ഷിക്കൂ എന്ന വിഷയത്തെ ആസ്പദമാക്കി കാലുകൾ കൊണ്ട് ചിത്രം വരയ്ക്കുന്നു. അഞ്ഞൂറ് സ്ക്വയർഫീറ്റ് വലിപ്പത്തിൽ നടക്കുന്ന ചിത്രരചനയുടെ ഉദ്ഘാടനം ഡിസംബർ ഇരുപത്തിയെട്ടിന് കരുനാഗപ്പള്ളി വർണ്ണം ചിത്രരേഖ സ്കൂൾ ഓഫ് ആർട്സിലാണ് നടക്കുക. വേറിട്ട ചിത്രകാരൻ അനി വർണ്ണവും നാൽപ്പത്തി ഒൻപത് ശിഷ്യഗണങ്ങളും ചേർന്നാണ് ചിത്രം വരയ്ക്കുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുപത്തിയെട്ടിന് രാവിലെ എട്ട് മുപ്പതിന് നടക്കുന്ന ചിത്രരചനാ പ്രകടനം U R F International jury Doctor Guinness Sunil Joseph ഉദ്ഘാടനം ചെയ്യുമെന്ന് ചിത്രകാരൻ അനി വർണ്ണം കരുനാഗപ്പള്ളിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് ലോകത്തിലെ ഏറ്റവും വലിയ ക്യാൻവാസ് കാലുകൊണ്ട് ചിത്രം വരയ്ക്കുന്ന ഇപ്പോൾ വർണ്ണ ചിത്രരേഖ സ്കൂൾ ഓഫ് ആർട്സ് ഇരുപത്തെട്ടാം തീയതി രാവിലെ എട്ട് അരയ്ക്ക് ഉദ്ഘാടനം ചെയ്ത് ആരംഭിക്കുകയാണ്. അതും ഏറ്റവും സമയം കുറച്ച് വെച്ചുകൊണ്ട് ചിത്രം വരച്ച് തീർക്കാനുള്ള ലക്ഷ്യത്തിലാണ് ഞങ്ങൾ കുട്ടികൾ നാൽപ്പത്തൊമ്പത് കുട്ടികൾ ചെയ്യുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ റെക്കോർഡുള്ള ചിത്രരചന സ്ഥാപനം വർണ്ണം ചിത്രരേഖ സ്കൂൾ ഓഫ് ആർട്സ് ആണ്. അപ്പോൾ അത് ഞങ്ങൾ ലോകത്തിന്റെ മുകളിലേക്ക് ഏഹ്, നെറുകയിലേക്ക് കൊണ്ടുപോകാനായിട്ട് ആണ് ഇപ്പോൾ അടുത്ത വേൾഡ് റെക്കോർഡിന്റെ ചെയ്യുന്നത്. ഇതൊക്കെ കഴിയുമ്പോൾ ഞങ്ങൾക്ക് മുന്നൂറ്റി നാൽപ്പത്താറ് വേൾഡ് റെക്കോർഡാവും.
ചിത്രം പൂർത്തീകരിച്ച ശേഷം വൈകിട്ട് നാല് മണിക്ക് ചിത്രരചനയിൽ പങ്കെടുത്ത കലാകാരന്മാരെ C R Mahesh M L A, Karunagappally നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു, വൈസ് ചെയർപേഴ്സൺ സുനിമോൾ, സ്ഥിരസമിതി അധ്യക്ഷൻ റെജി ഫോട്ടോ പാർക്ക് എന്നിവർ ചേർന്ന് ആദരിക്കും. വാർത്താ സമ്മേളനത്തിൽ നീലികുളം സിബു, പി ജി ശ്രീകുമാർ, ഗിന്നസ് വിനോദ്, എ രാജേഷ് എന്നിവരും പങ്കെടുത്തു. News bureau, Karunagappally.